പലസ്തീനിൽ ഗാസയിൽ വീട് നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ താമസിക്കുന്ന ടെന്റുകൾക്ക് മുകളിൽ ബോംബിട്ട് മടങ്ങുന്നത് പോലെ അനായാസമല്ല ഇസ്രായേലിന് iran യുദ്ധം എന്ന് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുന്ന മണിക്കൂറുകൾ.
ആ പറഞ്ഞതാണ് ഇന്ന് ഇസ്രായേലിനോട് ലോകം പറഞ്ഞു കൊടുക്കുന്നത്. പട്ടിണി പാവങ്ങളെ ഇടയ്ക്കിടയ്ക്ക് തങ്ങളുടെ കയ്യിലുള്ള മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ചു കൊന്ന് രസിക്കുമ്പോൾ തന്നോളം ഒപ്പമുള്ളവരുമായുള്ള ഒരു ബലാബലം അത്രയ്ക്ക് സുഖമുള്ള കാര്യമല്ല എന്ന് israel മനസ്സിലാക്കിയ ദിവസങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം ഇറാനും ഇസ്രായേലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ചാണ്. പലസ്തീനും ഇസ്രായേലിനും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിനെ കുറിച്ചൊന്നും അറിയാത്തവരായി ആരുമുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ യുദ്ധത്തിനിടയിൽ iran ചില ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇസ്രായേലിനെ ചെറുതായി ആക്രമിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം മാസങ്ങൾക്ക് മുമ്പായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പ്രകോപനമോ ഒന്നും നടക്കാത്ത ഇറാനോട് എന്തിനായിരിക്കും israel ഈ പാതകം ചെയ്തത്? അതാണ് ലോക സമൂഹം ഇന്ന് ചോദിക്കുന്നത്.
masoudpezeshkian പാർലമെന്റിനെ അഭിസംബോധന ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഏറെക്കുറെ വൈകാരികമായ ഒരു പ്രസംഗം അവിടെ നടത്തിയിരിക്കുകയാണ്. അതായത് ഇതൊരു പ്രതിസന്ധി ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് നിന്നാൽ വിജയം കൈവരിക്കാം. വിജയം കൈവരിച്ച ശേഷം വീണ്ടും നമുക്ക് ഒരുമിച്ച് കൂടാം. അവിടെ നമുക്ക് വിമർശിക്കാം, പരസ്പരം തർക്കിക്കാം, പരസ്പരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാം എന്നുള്ള ഒരു പ്രസംഗമാണ് നടത്തിയിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം വ്യക്തമായി അദ്ദേഹം പറയുന്നു. ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിനുള്ള ഉത്തരം എന്നുള്ള നിലയിലാണ് ആ നിലപാട് ആവർത്തിക്കുന്നത്. ഇറാന് ആണവായുധം ഉണ്ടാക്കാനുള്ള ആഗ്രഹമില്ല, താല്പര്യമില്ല, അത്തരം പദ്ധതികളില്ല. സയൻസിനും ടെക്നോളജിക്കും ഊർജ ആവശ്യത്തിനും വേണ്ടി മാത്രമാണ് iran ഈ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നത്. അതാകട്ടെ ഇറാന്റെ ആ അവകാശത്തെ തടയാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഒരുമിച്ച് നിൽക്കണം. രാജ്യത്തിനകത്ത് മാത്രമല്ല, രാജ്യത്തിന് പുറത്ത് സഹോദര രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെട്ട് ഈ യോജിപ്പുണ്ടാക്കിയെടുക്കണം എന്നാണ് ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരിക്കൽ കൂടി iran നിലപാട് വ്യക്തമാക്കുകയാണ്, ആണവായുധം ഉണ്ടാക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളത്. അതേസമയം തന്നെ അവിടെ ആക്രമണം തുടരുകയാണ്. രാഷ്ട്രത്തിന്റെ ന്യൂക്ലിയർ സയന്റിസ്റ്റുകളെയും ഗവേഷകരെയും മുതിർന്ന നേതാക്കളെയും ഒപ്പം തന്നെ സൈനിക നേതാക്കളെയും ഒക്കെ വധിച്ച israel നടപടിയെ അപലപിക്കാൻ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കാൻ, ഒരു സമന്വയം രൂപീകരിക്കാൻ, ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഒരു നിലപാടുണ്ടാക്കിയെടുക്കാൻ iran ശ്രമിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്.
israel രാജ്യം സ്വയം രക്ഷാകവചം തീർത്ത ഒരു രാജ്യമാണ്. ഒരു ഉറുമ്പ് പോലും തങ്ങളുടെ രാജ്യത്ത് കടക്കണമെങ്കിൽ സമ്മതം കിട്ടേണ്ടതുണ്ട്. അത്രയും സെക്യൂരിറ്റി സിസ്റ്റമാണ് അവിടെ. മാത്രമല്ല അമേരിക്ക പോലെയുള്ള വൻകിട രാജ്യങ്ങളുടെ സപ്പോർട്ടും. ഇത്രയും സെക്യൂരിറ്റിയിലാണ് israel എന്ന രാജ്യം നിലനിൽക്കുന്നത്. എന്നാൽ iran എന്ന രാജ്യം ഇതിൻ്റെയെല്ലാം നേർ വിപരീതമാണ്. സ്വയം നടത്തിയ വളർച്ചയാണ് അവരുടെ.
ഇറാഖുമായി കുറേ വർഷം മുമ്പ് തനിയെ നിന്നിട്ടാണ് 6ഓ 7ഓ വർഷം യുദ്ധം ചെയ്തത്. അന്ന് ഇറാഖിന് അമേരിക്കയും ഇസ്രായേലും കുവൈത്ത്, ഒമാൻ, സൗദി അറേബ്യ തുടങ്ങിയ എല്ലാ അറബ് രാജ്യങ്ങളും സപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ശക്തിയോടും കൂടി ഒറ്റയ്ക്ക് പൊരുതി അന്ന് നിന്നവർക്ക് ഇന്ന് അത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പറഞ്ഞു കേൾക്കുന്നത് ഇറാൻ്റെ നാട്ടിലേക്ക് ഒരു രാഷ്ട്രത്തിനും നേരിട്ട് കടക്കാൻ എളുപ്പമല്ല എന്നാണ്. അതിർത്തികളിൽ അത്രയ്ക്ക് സെക്യൂരിറ്റി ഉള്ള രാജ്യമായി മാറിയിരിക്കുന്നു iran. അതിനൊത്ത ഭരണാധികാരി കൂടിയാകുമ്പോൾ പിന്നെ പറയാനുമില്ല.
ഒരു അടിയന്തരാവസ്ഥ പോലെ തന്നെയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. എല്ലാം അതായത് ഓഫീസുകളെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ബാക്കിയെല്ലാം ഏകദേശം താൽക്കാലികമായി നിർത്തലാക്കിയിട്ടുണ്ട്. IDFന്റെ ഇത് വന്നിട്ടുണ്ട്, രാവിലെ തന്നെ അതിന്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്താ അവർ അറിയിച്ചിരിക്കുന്നത്? എന്താണ്?
പബ്ലിക് ഗ്യാതറിങ് പാടില്ല, പിന്നെ പൊതുസ്ഥലങ്ങളിൽ അത്യാവശ്യ യാത്രകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതൊക്കെയാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. സ്കൂളെല്ലാം അടച്ചിരിക്കുകയാണ്.
ഇന്ന് പ്രവർത്തി ദിവസമായിരുന്നു അല്ലേ?
അതെ, ഇന്ന് വർക്കിംഗ് ഡേ ഇന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. കാര്യം ഇന്നലെ ഇവർക്ക് ഇവിടുത്തെ ഇവരുടെ ഇതായിരുന്നല്ലോ, ഷബാത്ത് ഹോളിഡേ ആയിരുന്നു. അപ്പം ഇന്ന് വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ആവേണ്ടതായിരുന്നു. അപ്പൊ ഇന്നെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
സ്കൂളുകളും ഓഫീസുകളും അവധിയാണോ?
അതെ, സ്കൂളുകളും ഓഫീസും എല്ലാം അവധിയാണ്.
അതായത് ജനങ്ങൾക്ക് തൽക്കാലത്തേക്ക് ആരും പുറത്തിറങ്ങേണ്ട എന്നുള്ള നിർദ്ദേശമാണ് പൂർണ്ണമായും അല്ലേ?
അതെ അതെ.
ഇസ്രായേലിൻ്റെ ചാരസംഘടനയിലുള്ള ചിലർ ഇറാനിലേക്ക് കുറേ മുമ്പ് പോയി അവിടെയിരുന്ന് സ്ഫോടനം നടത്താനുള്ളവ സ്വയം നിർമ്മിച്ച് നെതന്യാഹുവിൻ്റെ പച്ച സിഗ്നൽ ലഭിച്ചപ്പോൾ അവിടെയിരുന്ന് പൊട്ടിച്ചു. iran പഴയ ഇറാനല്ല എന്നറിയുന്ന നെതന്യാഹു അങ്ങനെ ചതിയിലൂടെയാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിന് മറുപടി iran നൽകിയത് സ്വന്തം രാജ്യത്ത് നിന്ന് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകൾ അയച്ചിട്ടാണ്. ഇറാനിൽ നിന്നും പിന്നീട് സംഭവിച്ചത് israel സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തിരിച്ചടി. ഇവിടെ iran തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എല്ലാ വാർത്താമാധ്യമങ്ങളിലൂടെ പുറം ലോകത്തെ അറിയിക്കുമ്പോൾ israel അതെല്ലാം മറച്ചു വെച്ച് ചിലത് മാത്രം പുറത്തുവിടുന്നു. സത്യമറിയാതെ സോഷ്യൽ മീഡിയയിലിരുന്ന് അത് കണ്ട് ഇസ്രായേലിന് കൈയടിക്കുന്നവരാണ് ഏറെയും. സ്വന്തം പൗരന്മാർക്ക് പോലും രാജ്യത്ത് സംരക്ഷണം നൽകാൻ സാധിക്കാത്ത രാജ്യമാണ് israel. ഇന്ന് എല്ലാവരും ബങ്കറുകളിലാണ്. എപ്പോൾ വേണമെങ്കിലും തലയ്ക്ക് മുകളിൽ മിസൈൽ വീഴാം. അതുകൊണ്ട് സംരക്ഷണം ബങ്കറിൽ. ഇതാണ് ഇസ്രായേലിലെ അവസ്ഥ.
ഇന്നലെ അടുത്ത് ബംഗറുണ്ട്. ഇന്നലെ 3 മണിക്ക്, വെളുപ്പിന് 3 മണിക്ക് ഇവിടെ ഞാൻ ഇവിടെ അലാറം കേട്ടിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേന് ഇവിടെ ആൾക്കാരെല്ലാം ബംഗറിലേക്ക് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു.
ബങ്കറുകളിൽ കഴിയുക എന്ന് പറഞ്ഞാൽ ദീർഘനാളെ കഴിയേണ്ടി വന്നാൽ അതിനാവശ്യമായ സംവിധാനമൊക്കെ വേണ്ടി വരുമല്ലോ.
അതെ അതെ. അല്ല, നമുക്ക് മുൻപേ ഇത് സംഭവം ഇൻസിഡന്റ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും. ആ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് നമുക്ക് ബങ്കറിലേക്ക് യാത്ര ചെയ്യാൻ പറ്റും.
ഈ നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ പറഞ്ഞോളൂ.
ഒരു ഒരു 60% വീടുകളിൽ ബിൽട്ടിനായിട്ട് തന്നെ ബങ്കേഴ്സ് ഉണ്ടാവും. അല്ലാതെ തന്നെ ഇവിടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുസ്ഥലങ്ങളിലും പാർക്കുകളിലും നമുക്ക് തൊട്ടടുത്തൊക്കെ പബ്ലിക് ബങ്കറുകളും ഉണ്ട്.
ഈ വലിയ ആക്രമണമാണ്, ബലിസ്റ്റിക് മിസൈലുകളാണ് iran ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ ഈ പലസ്തീൻ ആക്രമണ സമയത്ത് പോലും ബലിസ്റ്റിക് മിസൈലുകളുടെ ഒരു ഭീതി ഇസ്രായേലിനുണ്ടായിരുന്നില്ല, ഡ്രോണുകളുടെ ആക്രമണമായിരുന്നു. ഈ ബലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് അയൺ ഡോം സംവിധാനത്തെ പോലും പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ്, അതിനെപ്പോലും തകർക്കുന്നു എന്നുള്ളതാണ്. അയൺ ഡോം സംവിധാനം തകർത്തുകൊണ്ട് പല മേഖലകളിലും പതിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുന്ന വിവരം.
അതെ, രഞ്ജിത്ത് പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമ്മള് ഗാസയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നതിനെക്കാട്ടിയും വളരെ ശക്തമായ രീതിയിലുള്ള ആണ് ബാലിസ്റ്റിക് മിസൈൽ. കാര്യം ബാലിസ്റ്റിക് മിസൈൽ വരുമ്പോഴത്തേന് അയൺ ഡോമിന് ചില സാഹചര്യങ്ങളിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാഷ്വാലിറ്റി ഇന്നലെയൊക്കെ ഉണ്ടായിട്ടുള്ളത്.
യുദ്ധം എന്നത് വിജയമോ പരാജയമോ അല്ല, നഷ്ടം സാധാരണക്കാർക്ക് മാത്രമാണ്. ഇരുപക്ഷത്തും നഷ്ടങ്ങൾ ഉണ്ടാവുന്നത് വിഷമകരം തന്നെയാണ്. യുദ്ധമല്ല ഒന്നിനും പരിഹാരം.